ഹായ് ഹലോ, ഞാനൊരു നീണ്ട വീഡിയോ ആയിട്ട് വന്നതായിരുന്നു കേട്ടോ. പക്ഷേ അബദ്ധം പറ്റി, എനിക്കെന്തോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് ഫുൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പാക്കിങ്, ഇന്നത്തെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും എന്നാന്നൊക്കെ നമ്മൾ ഒത്തിരി പേർക്ക് പാക്ക് പാക്ക് ചെയ്ത് പ്ലാന്റ്സ് അയച്ചിരുന്നു. മിക്കവർക്കും അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ അത്രയും വലിയൊരു വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. എങ്കിലും ഞാൻ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്നോട് ഡയറക്റ്റ് കാര്യങ്ങൾ പറയാനായിട്ടൊരു ഗൂഗിൾ ഫോം തന്നിരുന്നു. ഒത്തിരി പേര് അതിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. എല്ലാ മെസ്സേജും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു റിപ്ലൈ തരാൻ ഒരു ഒരാഴ്ച ടൈം തരണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ക്രിസ്മസ് ഒക്കെ അല്ലേ, ക്രിസ്മസ് ഡിസംബർ മാസമല്ലേ, അപ്പോൾ ഒത്തിരി ഈവൻറ്റും ഫങ്ഷൻസും ഒക്കെ ആയിട്ടിങ്ങനെ കറങ്ങി നടന്ന ഐസ്ക്രീമും അതും ഇതൊക്കെ കുടിച്ചിട്ട് തൊണ്ടയൊക്കെ പോയിരിക്കുക, നല്ല വേദനയുണ്ട്, പെയിനുണ്ട് സംസാരിക്കുമ്പോൾ. അപ്പോൾ അധികം സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീക്കോട് കൂടി നിങ്ങളെല്ലാവരെയും ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഒത്തിരി നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അതിൽ പൊതുവായിട്ട് വന്ന ഒരു നിർദ്ദേശത്തെക്കുറിച്ച് പറയാനാണ്, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഒത്തിരി പേര് ചോദിച്ചിരുന്നു വാട്സപ്പ് വഴി ഓർഡർ എടുത്തൂടെ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാട്സ് ഒത്തിരി പേർക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഒത്തിരി പേർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പ് വഴി ഓർഡർ എടുക്കണമെന്ന് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ വാട്സപ്പ് വഴി ഓർഡർ എടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. പക്ഷേ അതിലും അതിനും വേഗത്തിൽ നമ്മുടെ പഴയ ഗൂഗിൾ ഫോം തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഫുള്ളായിട്ടല്ല, ഒരാഴ്ചത്തേക്ക്. നമ്മളിപ്പോൾ ക്രിസ്മസ് കോംബോ അനൗൺസ് ചെയ്യുന്നുണ്ട്. അടിപൊളി ഒരു ഇതുവരെ തന്നിട്ടില്ലാത്ത പ്ലാന്റുകൾ, റോസുകൾ വെച്ചിട്ട് ഒരു കോംബോയാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് ഗൂഗിൾ ഫോം പോലുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ നാളെ ലോഡ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഈവനിങ് ലോഡ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് സാറ്റർഡേയോട് സാറ്റർഡേയോട് കൂടിയായിരിക്കും നമ്മുടെ പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒത്തിരി പേര് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് കൊറിയർ അയക്കുന്ന കൊറിയർ കൊറിയർ സർവീസിനെ കുറിച്ചുള്ള കാര്യം. അപ്പോൾ കൊറിയർ സർവീസിനെ കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് കൊറിയർ പാർട്ട്നേഴ്സാണ് നമുക്കുള്ളത്. ഒന്ന് Speed and Safe, D T D C and speed Speed Post. മൂന്ന് കൊറിയർ പാർട്ട്നേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്പീഡ് സ്പീഡ് ആൻഡ് സേഫ് വഴി അയക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം നിങ്ങൾക്ക് പ്ലാന്റ്സ് നിങ്ങളുടെ കൊറിയർ ഓഫീസിൽ എത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതിലെന്തെങ്കിലും ഡിലേയോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾക്ക് നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പക്ഷേ ഡി ടി ഡി സിയുടെയൊക്കെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ര ഒരു ഉറപ്പ് തരാൻ പറ്റില്ല. കാര്യം പലപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന കൊറിയർ അത് അവരുടെ ഹെഡ് ഓഫീസിലേക്ക് പോയി അവിടെ നിന്നായിരിക്കും ഓരോ ഡിസ്ട്രിക്റ്റിലേക്ക് പോവുക. അപ്പോൾ ഹെഡ് ഓഫീസിൽ പോകുന്ന കൊറിയറുകൾ പല പ്രാവശ്യം അവിടെ ദിവസങ്ങളോളം ഹോൾഡ് ചെയ്തിട്ട് എട്ടും പത്തും ദിവസമൊക്കെ ആകുമ്പോഴാണ് കസ്റ്റമറിലെത്തിക്കുക. അപ്പോഴത്തേക്ക് ചെടികൾ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് അത് ആ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ ആ കൊറിയർ നമ്മൾ സജസ്റ്റ് ചെയ്യാത്തത്. എന്ന് വെച്ച് അയക്കുന്നില്ല എന്നല്ല, നമ്മൾ D T D C through അയക്കുന്നുണ്ട്, പക്ഷേ ആവശ്യക്കാർക്ക് മാത്രം. നിങ്ങൾ ആരെങ്കിലും അതിൽ ആവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊറിയർ സ്ലിപ്പിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഇതിൽ ഡി ടി ഡി സി വഴി അയക്കണമെന്ന് മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുവഴി അയക്കും. പക്ഷേ അതിൻ്റെ യാതൊരു ഉത്തരവാദിത്വവും നമ്മൾ ഏറ്റെടുക്കുന്നതല്ല, അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുള്ളതായിരിക്കും. അതുപോലെ തന്നെയാണ് സ്പീഡ് പോസ്റ്റും. സ്പീഡ് പോസ്റ്റും ഇതുപോലെ തന്നെയാണ്. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ചിലർക്ക് തൊട്ടടുത്ത ദിവസം കിട്ടുന്നുണ്ട്, ചിലർക്ക് അതിൻ്റെ അടുത്ത ദിവസം കിട്ടുന്നുണ്ട്, ചിലർക്ക് പത്ത് ഇരുപത്തെട്ട് ദിവസം ആവുന്നുണ്ട് കിട്ടാൻ. അതിലും നമുക്കൊരു ഉറപ്പില്ലാത്തത് കാരണം സ്പീഡ് പോസ്റ്റിൻ്റെ കാര്യത്തിലും നമുക്ക് അയക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. നിങ്ങൾ കിട്ടുക, കളക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ പെടുന്നതാണ്. മറിച്ച് സ്പീഡ് ആൻഡ് സേഫ് ആകുമ്പോൾ നമ്മളുമായിട്ട് ഇപ്പോൾ ടൈപ്പ് ഉള്ള ഒരു കൊറിയറാണ്. അത് തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം അതിനടുത്ത ദിവസം തന്നെ നിങ്ങളുടെ കൊറിയർ ഓഫീസിലേക്ക് ആ കൊറിയർ എത്തുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡിലേ വന്നാൽ അതിൽ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാണ്. ആ കാര്യത്തിൽ ഡിലേ വന്നാൽ മാത്രം. പക്ഷേ കൊറിയർ ഓഫീസിൽ എത്തിയിട്ടും നിങ്ങൾ പോയി കളക്ട് ചെയ്യാൻ വൈകിക്കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നതല്ല. കാര്യം നമ്മൾ കൃത്യമായി വെബ്സൈറ്റിലും കാര്യങ്ങളിലും പറയുന്നുണ്ട്. നമ്മൾ മിക്ക കൊറിയറുകളും ഹോം ഡെലിവറി കൊടുക്കാറില്ല. സ്പീഡ് ആൻഡ് സേഫ് കുറേ സ്ഥലത്തേക്കൊക്കെ ഹോം ഡെലിവറി കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്കെന്നാലും അത് ഇൻസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഹോം ഡെലിവറി കൊടുത്തേ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എൺപത് രൂപ അടച്ചിവിടെ കൊറിയർ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ എൺപത് രൂപയ്ക്ക് അവരുടെ കൊറിയർ സർവീസ് വഴി കൊറിയർ അയക്കുക ചെയ്യുന്നത്. നിങ്ങളുടെ സ്ഥലത്തേക്കുള്ള കൊറിയർ ഓഫീസിലേക്ക് ആ കൊറിയർ എത്തുന്നു, നിങ്ങൾ കളക്ട് ചെയ്യുക. ഇതാണ് ആ ഒരു പ്രൊസീജിയർ. കാര്യം കൊറിയർ ഓഫീസ് നമ്മളുടെ അധികാര പരിധിയിൽ വരുന്നതല്ല. അവരുടെ അധികാരങ്ങളിലും അവരുടെ കാര്യങ്ങളിലും നമുക്ക് കയറി ഇടപെടുന്നതിന് പരിധികളുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രൊസീജിയർ. കൊറിയർ ഓഫീസിൽ നിന്നാണ് കൊറിയർ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ഇപ്പോൾ വീട്ടിലെത്തിച്ച് തരണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊറിയർ ഓഫീസിൽ നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക. ചില മിക്ക കൊറിയർ ഓഫീസിലും ചിലപ്പോൾ ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ടാവും, ചിലയിടത്ത് കൊടുക്കില്ല. പക്ഷെ നമുക്ക് ആ കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാൻ പറ്റില്ല. നമുക്ക് നിങ്ങളുടെ കൊറിയർ ഓഫീസിലേക്ക് കൊറിയർ എത്തിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അഡ്രസ്സ് എഴുതുമ്പോൾ അഡ്രസ്സ് ക്ലിയർ ആയിരിക്കുക. കാര്യം നിങ്ങൾ എഴുതുന്ന അഡ്രസ്സിലേക്കാണ് കൊറിയർ അയക്കുക. ആ അഡ്രസ്സിൽ നമുക്ക് നമ്മൾ യാതൊരു മാറ്റവും വരുത്തില്ല. കാര്യം പ്രിൻ്റ് എടുക്കുന്ന സിസ്റ്റത്തിൽ നിന്ന് പ്രിൻ്റ് എടുക്കുന്ന അതേ ഒരു പോർഷൻ കട്ട് ചെയ്താണ്, നിങ്ങളുടെ അഡ്രസ്സ് പോർഷൻ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊറിയർ അയക്കാനായിട്ട് ആ സ്ലിപ്പ് വെക്കുന്നത്, അതിലൊട്ടിക്കുന്നത്. അതിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ അയക്കുന്ന അഡ്രസ്സിലേക്കാണ് കൊറിയർ വരുന്നത്. അത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക കേട്ടോ. പിന്നെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കംപ്ലൈൻറ്റാണ്. ഇപ്പോൾ കൊറിയറിൽ നിങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് വെക്കുക. നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വെക്കുക. അതിനുശേഷം ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ ഇവിടുത്തെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചിട്ട് എൻ്റെ അഡ്രസ്സ് തെറ്റാണ്, വേറെ അഡ്രസ്സാണ്, ഇതൊന്നും ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം ഇത്രയധികം കൊറിയറുകളാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിത് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള അഡ്രസ്സ് വെച്ച് അയക്കുക. കാര്യം നിങ്ങളിപ്പോൾ വിളിച്ച് വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അത്രയും മെസ്സേജ് സോർട്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ മെസ്സേജ് കാണാൻ പറ്റില്ല. നിങ്ങൾ മെയിൽ അയച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നാണ് മെയിൽ വരുന്നതെന്ന് വെച്ചോളൂ, ഏതാണ്ട് പത്ത് മുന്നൂറ് മുന്നൂറ്റി എൺപതിന് പുറത്ത് കൊറിയർ ഇന്ന് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ പറയണം എൻ്റെ അഡ്രസ്സ് മാറ്റമുണ്ട് എന്ന് പറയുമ്പോൾ ഇത്രയും കൊറിയറുകൾ ചെക്ക് ചെയ്ത്, അഥവാ ഈ സ്ലിപ്പ് ഈ ഒരു കൊറിയർ ഇന്ന് പോകുന്ന ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും കൊറിയറുകൾ ചെക്ക് ചെയ്ത് മാത്രമേ ഈ അഡ്രസ്സ് ഏതാണെന്ന് കണ്ടുപിടിച്ച് തിരുത്താൻ പറ്റുള്ളൂ. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോസിബിൾ അല്ല. കാര്യം ഇത്രയധികം കൊറിയറുകൾ ഉള്ളപ്പോൾ കൊറിയറുകൾ അയക്കുക എന്നുള്ളതാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ഒരു അഡ്രസ്സ് തിരുത്തുക എന്നുള്ളത് പോസിബിൾ അല്ല, നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അഡ്രസ്സുകൾ കൃത്യമായിട്ട് അയക്കുക. ഇനിയിപ്പോൾ അഡ്രസ്സ് അഥവാ നിങ്ങൾക്ക് മാറിപ്പോയി, ഒരു അബദ്ധം ആർക്കും പറ്റാം, എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയി, അഡ്രസ്സ് തിരിഞ്ഞു പോയി, അല്ലെങ്കിൽ ഫോൺ നമ്പർ തിരിഞ്ഞു പോയി, അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ അടുത്തൊരു ഓപ്ഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ കൃത്യമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കൊറിയർ നെറ്റ് കയറി കഴിഞ്ഞാൽ, ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്ത് നിങ്ങളുടെ കൊറിയർ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കാം. അവിടുത്തെ നമ്പർ എടുക്കാം, അവിടെ വിളിക്കാം, ഇന്ന പേരിലുള്ള കൊറിയർ എൻ്റെതാണ്, എനിക്ക് തരിക, അല്ലെങ്കിൽ നിങ്ങൾ പോയി കളക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും ഇത്രയും സാധ്യതകളുള്ളപ്പോൾ പിന്നെ നിങ്ങൾ ഈ കൊറിയർ വന്നില്ല, കൊറിയർ എന്നെ വിളിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല കൊറിയർ അയച്ചത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൈപ്പറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് കൈപ്പറ്റാൻ കഴിയാത്തവർ ദയവായിട്ട് കൊറിയർ ബുക്ക് ചെയ്യാതിരിക്കുക, പ്ലാന്റ്സ് ബുക്ക് ചെയ്യാതിരിക്കുക. വെറുതെ എന്തിനാണ് പ്ലാന്റ്സ് നശിപ്പിച്ച് കളയുന്നത്? അപ്പോൾ ഈ കാര്യം എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണമെന്നുള്ളത്. എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉള്ളവരാണ് ഉള്ളവരാണ് ഇവിടെ ബുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊറിയർ കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോ എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും, പറ്റാതെയൊന്നുമില്ല. അത് എടുക്കാതെ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ആ പ്ലാന്റിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതൊരു റീപ്ലേസ്മെൻറ്റിലേക്ക് പോകും. മറിച്ച് നിങ്ങൾ കൊറിയർ കിട്ടി, നിങ്ങളത് നട്ട് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ഉണങ്ങിപ്പോയി, അത് കരിഞ്ഞു പോയി, അത് ഫംഗസ് ആയി പോയി എന്ന് പറഞ്ഞു വന്നാൽ നമുക്കതിലൊന്നും ചെയ്യാനില്ല. നമ്മൾ അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഇനി എടുക്കുകയില്ല. കാര്യം എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ reemz ഏത് സാഹചര്യത്തിൽ നിങ്ങൾക്ക് കൊറിയർ ഡാമേജ് ആയി പോയാലും നമ്മളത് റീപ്ലേസ്മെൻറ്റ് തരുമായിരുന്നു. കാര്യം നേരത്തെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പത്തോ ഇരുന്നൂറോ കൊറിയറുകൾ അയച്ചാൽ, ഇനി ഏതാണ്ട് ഒന്നൊന്നര വർഷം മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത്, കൊറിയറുകൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസോ അതിൻ്റെ കൊറിയർ സ്ലിപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരാനുള്ള സംവിധാനങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊറിയർ അയച്ചത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൊറിയർ ഓഫീസിൽ നിങ്ങളെ വിളിച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതല്ല. ഇന്ന് ഇന്ന് നമ്മളെല്ലാം സിസ്റ്റമാറ്റിക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ടും കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രാക്കിംഗ് നമ്പർ നിങ്ങളുടെ മൊബൈലിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് വരുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ പ്ലാന്റ് കൈപ്പറ്റാം. അത് അത് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത പ്ലാന്റ് ആണെന്ന് മനസ്സിലാക്കി തന്നെ കൈപ്പറ്റുക.
അപ്പോൾ അത് മാത്രമല്ല, നമ്മളിവിടുന്ന് റീപ്ലേസ്മെൻറ്റ് നേരത്തെ കൊടുത്തിരുന്നത് കാരണം നിങ്ങൾ പല മറ്റുള്ള സെല്ലേഴ്സിനോടും പോയിട്ട് reemz തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് തന്നാൽ എന്ന് ചോദിച്ച് നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. അതും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരുപാട് പരാതികളാണ് വരുന്നത്. അപ്പോൾ നമ്മളും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളും പ്ലാന്റ് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നതാണ്, കഷ്ടപ്പെട്ട് അയക്കുന്നതാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ആ പ്ലാന്റിന് ഒരു വില കൊടുക്കുന്നവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. കാര്യം പ്ലാന്റ് കൈപ്പറ്റാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി, അല്ലാത്തവർ ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ഞാൻ പറയുകയാണ്, ഇപ്പോൾ എനിക്കൊരു കൊറിയറാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കഴക്കൂട്ടത്താണ് പോയി അത് മേടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും ഓഫീസിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ കൊറിയർ എനിക്ക് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു മടിച്ചിയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഓ നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ നാളെ ക്ലാസ്സിന് പോകുമ്പോൾ അത് കളക്ട് ചെയ്യാം എന്ന് ചിന്തിക്കും. നാളെ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചിന്തിക്കും, ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് ക്ലാസ് ഉണ്ടാവും, അപ്പോൾ കളക്ട് ചെയ്യാം. അങ്ങനെ അതൊരു സാധാരണ ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റാണത്, അതിൽ കുറ്റം പറയാനില്ല, പലരുടെയും മൈൻഡ് സെറ്റാണ്. പക്ഷേ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ചെടികൾ ഓർഡർ ചെയ്യരുത്. വേറെ എന്ത് പ്ലാ എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യാം. പക്ഷേ ചെടികളുടെ കാര്യത്തിൽ നിങ്ങൾ ദിവസം ഓരോ ദിവസം വൈകും തോറും ചെടികൾ ഡാമേജായി പോയിക്കൊണ്ടിരിക്കും, നശിച്ച് പോയിക്കൊണ്ടിരിക്കും. അത് കൃത്യമായ സമയത്ത് കൈപ്പറ്റാതെ കുറേ ദിവസം കഴിഞ്ഞ് കൈപ്പറ്റിയിട്ട് അപ്പോൾ കൊണ്ടുവന്ന് ഓപ്പണിംഗ് വീഡിയോ ഇട്ടാലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ദയവായിട്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് വഴിയുള്ള കൊറിയറുകൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കൊറിയർ ഓഫീസിൽ കൃത്യമായി എത്തുന്നുണ്ടാവും. കൃത്യമായി നിങ്ങൾ കൈപ്പറ്റിയ ശേഷം നിങ്ങൾ അതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഓപ്പണിംഗ് വീഡിയോ ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മളത് റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരും. ഇല്ലാത്ത കേസുകളിൽ കുറേ ദിവസം കഴിഞ്ഞ് വരുന്ന കാര്യങ്ങളിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ചെയ്യില്ല. പിന്നെയുള്ളത് നമ്മൾ അഞ്ചാം തീയതി വരെയുള്ള, അഞ്ചാം തീയതി അല്ല, എനിക്ക് തോന്നുന്നു ആറാം തീയതി വരെ, ഡിസംബർ ആറ് വരെ ബുക്ക് ചെയ്തിരുന്ന എല്ലാ വൺ റുപ്പി പ്ലാന്റുകളും ഇന്നത്തോടു കൂടി നമ്മൾ അയച്ചു കഴിയുന്നുണ്ട്. ആറാം തീയതിക്ക് ശേഷമുള്ളവരുടെ വൺ റുപ്പി പ്ലാന്റുകൾ നമ്മൾ ഈ അടുത്ത നെക്സ്റ്റ് വീക്കിലേ പാക്ക് ചെയ്ത് അയക്കുള്ളൂ. നെക്സ്റ്റ് മൺഡേ അവധിയാണ്. അവധി കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലായിരിക്കും ബാക്കിയുള്ളവരുടെ പ്ലാന്റ്സ് അയക്കുക. വൺ റുപ്പി അല്ലാതെ ബാക്കി പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തവരുടെ മാക്സിമം എല്ലാവരുടെയും അയച്ചിട്ടുണ്ട്. പിന്നെ പവിഴമല്ലി പോലുള്ള ഒന്ന് രണ്ട് ചെടികൾ ഓർഡർ ചെയ്തിരുന്നവരുടെ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാര്യം നമ്മുടെ പവിഴമല്ലി തെങ്കാശി ലോഡിൽ വരേണ്ടതാണ്. അത് നാളെയോ മറ്റന്നാളോ മാത്രമേ നമുക്ക് ലോഡ് എത്തുള്ളൂ. അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരുടെയും അപ്പപ്പോൾ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലെ മെനഞ്ഞാന്ന് ഓർഡർ ചെയ്തവരുടെ എല്ലാ പ്ലാന്റ്സുകളും ഇപ്പോൾ ഈ വീക്കിൽ അയക്കുന്നുണ്ട്. വൺ റുപ്പി പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് ഓർഡറാണ്. അത് ഈ ഇരിക്കുന്നതെല്ലാം വൺ റുപ്പി പ്ലാന്റ്സ് ആണ് കേട്ടോ പാക്കിങ്ങിലിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഓർഡറായിരുന്നു. അതുകൊണ്ട് തന്നെ one rupee plants bulk order വരുമ്പോൾ അതിൻ്റെ പാക്കിംഗ് ചെയ്ത് അയക്കുന്നതിലും കുറച്ച് ഡിലേ വരും. അതുകൊണ്ടാണ് വൺ റുപ്പി പ്ലാന്റ് അടുത്ത ആഴ്ചയോട് കൂടിയേ നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ മാസം ഡിസംബർ കഴിഞ്ഞ മാസമുള്ള ഡിസംബർ അഞ്ചാം തീയതി വരെ അഞ്ചാം തീയതിക്ക് മുമ്പ് വരെ അഞ്ചാം തീയതി വരെ ഓർഡർ ചെയ്തിരുന്നവരുടെ എല്ലാവരുടെയും പ്ലാന്റുകൾ ഇന്നത്തോടു കൂടി അയക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പോൾ എനിക്ക് ഗൂഗിൾ ഫോമിൽ ഞാനുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്തവരൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം തരണം, കാര്യം എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആയതിന് ശേഷം മാത്രമേ ഞാൻ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് ഡയറക്റ്റ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ എൻ്റെ ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റാ.